ഈശോയ്ക്ക് മഹത്വം. എൻ്റെ പേര് വിനീത സിജോ. ഞാൻ Ernakulam South Paravur Saint John's Baptist Church ഇടവകാംഗമാണ്. എനിക്ക് മാതാവിൻ്റെ ഉടമ്പടി എടുത്തത് 2019 മാർച്ച് 27-ാം തീയതിയാണ്. ഉടമ്പടിയിലൂടെ എനിക്ക് മാതാവിൽ നിന്ന് എണ്ണമറ്റ അനുഗ്രഹങ്ങളാണ് ലഭിച്ചത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, 2019 ഒക്ടോബറിൽ നടന്ന ജപമാല റാലിയിൽ ഞാനും എൻ്റെ മക്കളും പങ്കെടുത്തു. അപ്പോൾ മാതാവിനോട് ഒരു പ്രത്യേക നിയോഗം ഞാൻ വെച്ച് പ്രാർത്ഥിച്ചത് എൻ്റെ ഹസ്ബൻഡിന് മാതാവിൻ്റെ പിറന്നാൾ ട്രീറ്റായിട്ട് സെപ്റ്റംബർ 8-ാം തീയതിക്ക് മുൻപായിട്ട് ഒരു ജോലി ലഭിക്കണമെന്നാണ്. ഞാനങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബർ 7-ാം തീയതി നല്ലൊരു കമ്പനിയിൽ ജോലിയിൽ ആ ദിവസം തന്നെ പ്രവേശിക്കാനായിട്ടുള്ള അനുഗ്രഹം മാതാവ് നൽകി. അതുകൂടാതെ ഞാൻ ഒത്തിരി നാളായിട്ട് എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് ഒത്തിരി പരീക്ഷകൾ ഞാൻ എഴുതിയിരുന്നു. എന്നാലൊന്നും എനിക്ക് ഗവൺമെൻറ് ജോലി ലഭിച്ചിരുന്നില്ല. അവസാനം ഞാൻ ഒരു ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ജോലി ലഭിക്കുമെന്നും സാക്ഷ്യം പറയണമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജോലി കൃപാസനം മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ മൂലം എനിക്ക് ലഭിച്ചു. 1000-ലേറെ പേർ എഴുതിയ പരീക്ഷയിൽ വെറും 4 പേർക്ക് മാത്രമാണ് ജോലി ലഭിച്ചത്. ആ 4 പേരിൽ ഒരുവളായിട്ട് ദൈവം എന്നെ മാറ്റി. അത് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടുത്തെ സ്ഥലത്ത് 30 വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. എന്ത് കൃപാസനം ഉപ്പ് വിതറി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വലിയ വീതിയിൽ നല്ല വഴി നൽകി മാതാവ് എല്ലാ തടസ്സങ്ങളും മാറ്റി പുഷ്പം പോലെ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകി. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനശീലം 17 വർഷത്തിലധികമായിട്ടുള്ളത് മാതാവിൻ്റെ പ്രത്യേക രീതിയിലുള്ള ഇടപെടൽ മൂലം പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഇതിനും മാതാവ് എനിക്ക് എണ്ണമറ്റ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും കൂടി ഞാൻ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്വത്തിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.